എൻ്റെ പേര് റബീഹ. ഞാൻ അൻസാർ പെരുമ്പിലാവ് കോളേജിലാണ് പഠിക്കുന്നത്. അപ്പം നമ്മളെ നമ്മളെ അറിയുന്ന ഫ്രണ്ട്സിനൊക്കെ ഒരു ഗ്യാങ്ങിൽ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഒറ്റപ്പെടാതിരിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ സസ്റ്റെയിൻ ചെയ്ത് പോവാനോ വേണ്ടിയിട്ട് അവരെ ഡ്രസ്സിങ് സ്റ്റൈല് അതേപോലെ ആറ്റിറ്റ്യൂഡ് ബിഹേവിയറൊക്കെ ചേഞ്ച് ചെയ്തിടുന്ന ഒരു ഒരു സംഭവം കാണുന്നുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പൊതുവെ ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യം ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം പുറത്ത് വെക്കുന്ന ഒരു തുറന്നു വെക്കുന്ന ഒരു ആശങ്കയാണ്. നമ്മളൊരു ഇസ്ലാം ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തിട്ടൊരു കോളേജിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ പോകുന്ന സമയത്ത് നമ്മളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു ഗ്യാങ്ങിൻ്റെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ആ ഗ്രൂപ്പിൽ എത്തിപ്പെടണമെങ്കിൽ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈല് അല്ലെങ്കിൽ അവരുടെ കൾച്ചർ അതൊക്കെ സ്വീകരിക്കേണ്ടി വരുന്നു എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും കൂടുതൽ ആളുകൾ കൂടെ നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ ആളുകളുള്ളിടത്താണ്. ഒഴുക്കിനൊപ്പം നീങ്ങുന്നവരുടെ കൂടെയാണ്. ഒഴുക്കിനെതിരെ നീങ്ങുന്നവർ എപ്പോഴെന്താണ് ആളുകളുടെ ഇടയിൽ ഒന്ന് വിമർശനങ്ങൾക്കോ അല്ലെങ്കിൽ വെല്ലുവിളികളോ നേരിടുന്നവരാണ്. അപ്പോൾ ഇവിടെ ഒരു മുസ്ലിം ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരിടുന്ന വെല്ലുവിളികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. സോ കോൾഡ് തന്തവൈബും തള്ളവൈബുമായിട്ട് നമ്മൾ മുദ്ര കുത്തപ്പെടുന്നുണ്ട്. ഇപ്പോഴും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തിപ്പെടാത്ത അല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ആളുകളെന്നൊക്കെ, പിന്നെ അതേപോലെ തന്നെ മതത്തിൻ്റെ വേലിക്കെട്ടിനുള്ളിൽ നിൽക്കുന്നവരെന്നൊക്കെ നമ്മൾ മുദ്ര കുത്തപ്പെടും. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് നമ്മൾ മാറി ചിന്തിക്കുക. അപ്പോൾ ഒറ്റ കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഇപ്പം നമ്മൾ മതത്തിൻ്റെ വേലിക്കെട്ടിനുള്ളിലാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ മതം ഒരുപാട് വിധിവിലക്കുകളും നിയമങ്ങളും നൽകുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്രാഫിക് അല്ലെങ്കിൽ റോഡ് നിയമങ്ങൾ എടുക്കുക. റോഡ് നിയമങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? റോഡിൽ ഏത് സൈഡിലൂടെ വണ്ടി പോകണം, അല്ലെങ്കിൽ എപ്പോൾ സ്റ്റോപ്പ് ചെയ്യണം, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള നിയമങ്ങളുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലേ. അല്ലെങ്കിൽ ഓരോരുത്തർ, ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വണ്ടി ഓടിക്കണം, റസീം സാർ റസീം സാറിൻ്റെ ഇഷ്ടത്തിന് വണ്ടി ഓടിക്കണം, അങ്ങനെ ഈ ലോകത്തുള്ള ഓരോരുത്തരും ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു സമാധാനം ഉണ്ടാവോ, സുരക്ഷ ഉണ്ടാവോ? ഒരിക്കലുമില്ല. അപ്പം അതേപോലെ തന്നെയാണ് മതം എന്ത് ചെയ്യുക, നമ്മുടെ സുരക്ഷയ്ക്കും നമ്മുടെ സമാധാനത്തിനും വേണ്ടിയിട്ടാണ് ഇത്തരം നിയമങ്ങളും വിധിവിലക്കുകളും നമുക്ക് നൽകിയിട്ടുള്ളത്. അത് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇതൊരിക്കലും എന്നെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ എന്നെ തളർത്തിടാനോ വേണ്ടിയിട്ടല്ല എൻ്റെ മതം എനിക്ക് ഇത്രയും നിയമങ്ങൾ നൽകിയിട്ടുള്ളത്. മറിച്ച് എൻ്റെ സുഗമമായ ജീവിതത്തിനും എൻ്റെ സമാധാനത്തിനാണെന്ന് നമ്മൾ എന്ന് മനസ്സിലാക്കുന്നു അന്ന് മാത്രമാണ് നമുക്ക് ഈ മതത്തിൻ്റെ വക്താക്കളാവാൻ കഴിയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ പൊതുവെ പെൺകുട്ടികൾ ഇപ്പോൾ വസ്ത്രധാരണ രീതി പറഞ്ഞതുകൊണ്ട് തന്നെ പറയണം, പൊതുവെ ഫാഷൻ ഭ്രമത്തിന് പിന്നാലെ പോകുന്ന ആളുകളാണ്, ട്രെൻഡിന് പിന്നാലെ സഞ്ചരിക്കുന്ന ആളുകളാണ് ഓരോരുത്തരും. അവർ മനസ്സിലാകാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ശരിക്ക് ആളുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനികൾ ഉപയോഗിക്കുന്നത് നമ്മളെ തന്നെയാണ്. അവർ അവിടെ മാർക്കറ്റ് ചെയ്യുന്നത് നമ്മളെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഫാഷൻ ട്രെൻഡിനനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ചെയ്ത് നമ്മൾ ക്യാമ്പസിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ച് അപ്രിസിയേഷനൊക്കെ ലഭിക്കും. അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം ഫാഷൻ ഭ്രമങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ലൈക്കും ഫോളോവേഴ്സിനൊക്കെ കിട്ടും.
അപ്പോൾ അതെന്ന് പറഞ്ഞത് ഒരു നിമിഷം അവസാനിക്കുന്ന ഒരു ഹാപ്പിനെസ് ആണ്. ആ ഡ്രസ്സ് ഇട്ട് പോയി കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ എന്ത് ചെയ്യും, അവിടെ അവസാനിക്കും. അല്ലെങ്കിൽ ലൈക്ക് കിട്ടുമ്പോൾ ഫോളോവേഴ്സ് കിട്ടുന്ന അപ്രീസിയേഷൻ അവിടെ അവസാനിക്കും. അതെന്ന് പറഞ്ഞാൽ വെറും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഹാപ്പിനെസ് ആണ്, ഏത് നിമിഷം തീരാം. പക്ഷെ നമുക്ക് കിട്ടുന്നത് എന്താണ്? ആത്മീയമായ ഹാപ്പിനെസ് ആണ്, അതായത് സ്പിരിച്വൽ ഹാപ്പിനെസ്. ഇപ്പം ഈ ഫാഷൻ ഭ്രമങ്ങൾക്ക് പിന്നാലെ പോവാതെ നാളെ പടച്ച റബ്ബ് എനിക്ക് വേണ്ടി ഇതിലും വലിയ ലൈക്കും അല്ലെങ്കിൽ ഇതിലും വലിയ ഫോളോവേഴ്സിനും അല്ലെങ്കിൽ ഇതിലും വലിയ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ ഇവിടുത്തെ ട്രെൻഡിന് പിന്നാലെ ഞാൻ പോവില്ല. എന്താണോ എൻ്റെ മതം എന്നോട് കൽപ്പിച്ചിട്ടുള്ളത്, എന്താണോ എൻ്റെ മതം എനിക്ക് സുരക്ഷിതമായിട്ട് നൽകിയിട്ടുള്ളത്, അതിന് പിന്നാലെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സ്പിരിച്വൽ ഹാപ്പിനെസ് ഉണ്ട്. ചിലപ്പോൾ നമുക്ക് സങ്കടമൊക്കെ വരും, നമ്മളെ കൂടെ ഉള്ളവരൊക്കെ തള്ള വൈബാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മളെ തളർത്താനും അല്ലെങ്കിൽ അവരെ കൂടെ കൂട്ട കൂട്ടത്തിൽ കൂട്ടാതിരിക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇവിടെ അവർ നമ്മളെ തളർത്തിയാലും നമുക്കൊരു കുഴപ്പമില്ല, നാളെ പടച്ചോൻ്റെ അടുക്കൽ എന്തുണ്ട്, എനിക്കിതിന് തക്കതായ പ്രതിഫലം ഉണ്ട് എന്ന് എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായിട്ടും നമ്മൾ തുടക്കത്തിലൊക്കെ എന്താണ്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരുപാട് ത്യാഗം തന്നെയാണ് എന്ത് നമ്മളെ ക്യാമ്പസിൽ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് സ്വഹാബിമാരുടെ ചരിത്രങ്ങളുണ്ട്. മുസ്ലിം ആയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഇസ്ലാമിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാ? ആരാ ഇസ്ലാമിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാ? ആ സുമയ്യ റളിയല്ലാഹു അല്ലേ, മുസ്ലിം ആയതിൻ്റെ പേരിൽ കുന്തം ഗുഹ്യഭാഗത്ത് കുത്തിയിറക്കിയിട്ടാണ് സുമയ്യ റളിയല്ലാഹു മരണപ്പെട്ടത്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇവരൊക്കെ ഇസ്ലാമിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങളെന്ന് ആലോചിച്ച് നോക്കി. ഇവർക്ക് പോകാനുള്ള അതേ സ്വർഗത്തേക്കാണ് നമുക്കും പോകാനുള്ളത്. അല്ലാണ്ട് സ്വഹാബിമാർക്കും നബിമാർക്കും വേറെ സ്വർഗം, ഇന്ന് ഇവിടെ ജീവിക്കുന്നവർക്ക് വേറെ സ്വർഗമില്ല, എല്ലാവരും ഒരേ സ്വർഗത്തിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സഹിക്കുന്ന ചെറിയ ത്യാഗങ്ങളാണ്, അല്ലെങ്കിൽ ചെറിയ സാക്രിഫൈസുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നമുക്ക് സങ്കടം തോന്നാം. പക്ഷെ നമ്മളൊരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, പടച്ചോന് പടപ്പുകൾക്ക് നൽകുന്ന വാഗ്ദാനമുണ്ട്. സൂറത്തുൽ ബഖറയിൽ മുപ്പത്തെട്ടാമത്തെ ആയത്തിൽ പടച്ചോൻ പറഞ്ഞു വെക്കുന്നുണ്ട്, എന്നെ നിങ്ങൾ പിൻപറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യും, മാർഗനിർദ്ദേശം നൽകും. നിങ്ങൾ സങ്കടപ്പെടുക അല്ലെങ്കിൽ ഭയപ്പെടുക വേണ്ട, നിങ്ങൾക്ക് ഞാൻ മാർഗനിർദ്ദേശം നൽകുന്ന പടച്ചോൻ പടപ്പുകൾക്ക് നൽകുന്ന വാഗ്ദാനമാണ്. പടച്ചോൻ നൽകുന്ന വാഗ്ദാനം തെറ്റുമോ? ഒരിക്കലും ഇല്ലല്ലേ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, അടിയുറച്ച് വിശ്വസിക്കാം. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈമാനെ അടിയുറച്ച് അല്ലെങ്കിൽ നമ്മളെ ആദർശം ആദർശത്തിൽ മുറുകെ പിടിച്ച് നിൽക്കാം. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും എന്ത് ചെയ്യും, ഇവരെന്നെ നമ്മളെ എന്ത് ചെയ്യും, അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. അത് എനിക്ക് ഒരു അനുഭവമുള്ള കാര്യമാണ്. ഞാൻ പഠിച്ചിരുന്ന കോഴിക്കോട് മാനാഞ്ചിറ ഗവൺമെൻറ് കോളേജിലാണ്, ബി എഡ് കോളേജിലാണ്. അവിടെ പൊതുവെ ഒരു എല്ലാ കാര്യം നോർമലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ കാര്യവും ജനറലൈസ് ചെയ്യുന്ന ഒരു വിഭാഗം കുട്ടികൾക്കിടയിലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ആദർശങ്ങൾ പറയുന്ന സമയത്ത് ആദ്യമൊക്കെ അവർ കളിയാക്കിയിരുന്നെങ്കിലും പിന്നീട് അവരെന്ത് ചെയ്തു, അത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം എൻ എസ് എസ് ക്യാമ്പ് നടക്കുന്ന സമയത്ത്, എൻ എസ് എസ് ക്യാമ്പ് അറിയില്ല, എല്ലാവരും മിങ്കിൾ ചെയ്തിട്ടാണ്, കൂടുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ സമയത്താണ്. അപ്പോൾ ഒരു സാറിൻ്റെ ക്ലാസ്സിൻ്റെ സെഷനിൽ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. ആ ഗ്രൂപ്പ് ആക്ടിവിറ്റീൻ്റെ സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ അറബിക് ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളെ കുറച്ച് ബോയ്സിനായിട്ടാണ് ഗ്രൂപ്പാക്കിയത്. അപ്പോൾ അതിൽ കുറേ ഗെയിംസ് വരുമ്പോൾ നമുക്ക് ഇവരെ കൈ പിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവരോടൊപ്പം ചേരേണ്ടി വരും. അപ്പോൾ ഈ ബോയ്സ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവർ സ്വമേധയെ വേറെ ഗ്രൂപ്പിലേക്ക് മാറി. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാ മാറിയെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പൊതുവെ ഇതിനെ എതിർക്കുന്ന ആളുകളാണ്, ഇതിന് നിങ്ങൾക്ക് പിന്നെ തക്കതായ കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത് നിങ്ങളതിനെന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റ് റീസൺസ് പറയുന്നുണ്ട്, പിന്നെ എന്തിനാ ഞങ്ങൾ വെറുതെ ഇടങ്ങാറാക്കാണ്, ഞങ്ങൾ വഷളാവാൻ നിങ്ങളെ ഗ്രൂപ്പിൽ നിൽക്കണേ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു അല്ലെങ്കിൽ നമ്മളെങ്ങനെ നമ്മുടെ ക്യാമ്പസിനെ നോക്കി കാണുന്നു, അതേപോലെയാണ് നമ്മുടെ ക്യാമ്പസ് നമ്മളെ നോക്കി കാണുക. പഠിച്ചും ഖുറാനിൽ പറയേണ്ടത് ഒരാളും വെറുതെ സ്വർഗത്തിലേക്ക് കയറ്റില്ല കേട്ടോ എന്ന്. സൂറത്തുൽ ബക്കറിൽ ഇരു ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വെറുതെ ഒന്നും ഒരാൾ സ്വർഗത്തേക്ക് കയറ്റൂല. നിങ്ങളെ മുന്നുള്ളവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്വർഗത്തിൽ എത്തിപ്പെടണമെങ്കിൽ ഇത്തരം ചെറിയ ചെറിയ ത്യാഗങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ സഹിക്കണം. കുറച്ച് കുറച്ച് സങ്കടങ്ങളൊക്കെ ആദ്യത്തിലുണ്ടാവും, പിന്നെ എന്താകും, അത് ശീലമായിക്കോളും. അപ്പം ഇൻഷാ അല്ലാ എന്ത് ചെയ്യുക, നമ്മൾ ആദർശത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്ത് നമ്മൾ കാരണം നമ്മുടെ കൂടെയുള്ള ആളുകൾ ഈ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത് അത് തന്നെയായിരിക്കും. അപ്പോൾ as a Muslim student market yourself. അസ്സലാമു അലൈക്കും.